പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ്റെ വിതരണം ഇപ്പോൾ കഴിഞ്ഞ മാസം 2 ഗഡു തുകയാണ് ലഭിച്ചത്. നമുക്കറിയാം, ഈ ഒരു പെൻഷൻ തുക മുൻപ് തന്നെ തരുമെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ വിതരണത്തിനെത്തിയപ്പോൾ വളരെയധികം താമസിച്ചു എന്നുള്ള പരാതി സംസ്ഥാന സർക്കാരിന് കേൾക്കേണ്ടി വന്നിരുന്നു. പ്രത്യേകിച്ച് 20-ാം തീയതിയോട് മുമ്പാകെ തന്നെ തുക വിതരണം ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു പെൻഷൻ തുക പക്ഷേ വിതരണം ചെയ്യുന്നത് ഈ കഴിഞ്ഞ മാസം അവസാനത്തോടു കൂടി മാത്രമാണ്. അതിൻ്റെ പരാതി തീർക്കാനായിട്ട് ഈ മാസത്തെ, അതായത് ജൂൺ മാസത്തെ പെൻഷൻ തുക നേരത്തെ ലഭിക്കാൻ പോവുകയാണ്. ഇത് സംബന്ധിച്ചുള്ള അറിയിപ്പാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ പൂർണ്ണമായും തന്നെ കാണുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കൾ തീർച്ചയായിട്ടും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഫേസ്ബുക്ക് വഴി ഈ ഒരു വീഡിയോ കാണുന്നവർ നമ്മുടെ ഫേസ്ബുക്ക് പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്തേക്കുക. നമുക്ക് നോക്കാം, നമ്മുടെ സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ എന്ന് പറയുന്നത് എല്ലാ മാസങ്ങളിലും ഇപ്പോൾ തുക വിതരണം നടക്കുന്നുണ്ട്. സാധാരണ രീതിയിൽ നടക്കുന്നത് പോലെ മുൻപ് കുടിശ്ശിക ഇടുന്ന ഒരു സാഹചര്യം ഇപ്പോഴില്ല. മാത്രവുമല്ല, കുടിശ്ശിക കിടന്നിരിക്കുന്ന തുക ഇനിയിപ്പോൾ 2 ഗഡു കൂടിയാണ് വിതരണം ചെയ്യാനുള്ളത്. അതും ഇപ്പോൾ സംസ്ഥാന സർക്കാർ വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സമയം കൂടിയാണ്. മുൻപ് തന്നെ നമ്മുടെ ധനകാര്യമന്ത്രിയും മുഖ്യമന്ത്രിയും പറഞ്ഞിരുന്ന ഒരു കാര്യമുണ്ട്. ഈ സാമ്പത്തിക വർഷത്തിൽ 2025-26 സാമ്പത്തിക വർഷത്തിൽ ക്ഷേമ പെൻഷൻ തുക കുടിശ്ശികയുള്ളവ കറക്റ്റായിട്ട് പൂർണ്ണ അളവിൽ തന്നെ വിതരണം ചെയ്ത് അവസാനിപ്പിക്കും. അതിൽ യാതൊരു സംശയവും വേണ്ട എന്നുള്ളതാണ്. അപ്പോൾ 4 മാസത്തെ ആയിരുന്നു തുക ലഭിക്കാനുള്ളത്. പക്ഷേ ഇപ്പോഴത് വിതരണം ചെയ്ത് അവസാനിപ്പിച്ച് 2 മാസത്തെയാക്കി ചുരുക്കിയിട്ടുണ്ട്. കഴിഞ്ഞ മാസം 2 ഗഡു തുക ലഭിച്ചു. ഇപ്പോൾ പലരും ചോദിക്കുന്നുണ്ട്, ഈ മാസത്തിൽ, അതായത് ജൂൺ മാസത്തിൽ 2 മാസത്തെ തുക ലഭിക്കുമോ എന്നുള്ളൊരു കാര്യം. കാരണം നിലമ്പൂർ എലക്ഷൻ വരുന്നതിൻ്റെ ഒരു പശ്ചാത്തലത്തിലാണ് പല ആളുകളും ഈ ഒരു സംശയം ചോദിക്കുന്നത്. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഒരു തുക 2 ഗഡു തുക ലഭിക്കില്ല എന്നാണ് അറിയിപ്പ് വരുന്നത്. നമ്മൾ മുൻപ് തന്നെ പറഞ്ഞിരുന്ന ഒരു കാര്യമുണ്ടായിരുന്നു, ഒരു പക്ഷേ ഇത് ലഭിക്കാൻ സാധ്യതയുണ്ട് എന്ന് നമ്മൾ പറഞ്ഞിരുന്നു. പക്ഷേ അതിൽ മാറ്റം വന്നിട്ടുണ്ട്. ഒരു ഗഡു തുക മാത്രമേ ലഭിക്കുകയുള്ളൂ ഈ ഒരു മാസം. പക്ഷേ ഈ ഒരു തുക നിങ്ങൾക്ക് ഇലക്ഷന് മുമ്പായിട്ട് ഈ വരുന്ന 23-ാം തീയതിക്ക് മുമ്പാകെ തന്നെ ലഭിക്കും എന്നുള്ള കാര്യത്തിൽ ഏകദേശം ഇപ്പോൾ ഒരു ഉറപ്പ് വന്നിരിക്കുകയാണ്. കാരണം ഇലക്ഷന് മുമ്പായിട്ട് തുക എത്തുകയാണ് എന്നുണ്ടെങ്കിൽ ഒരു അനുകൂലമായിട്ടുള്ള ഒരു വിധി ഉണ്ടാകാൻ സാധ്യത ഉണ്ട് എന്നുള്ളതാണ്. തീർച്ചയായിട്ടും ക്ഷേമ പെൻഷൻ ഇലക്ഷന് മുമ്പായിട്ട് വിതരണം ചെയ്യുവാനുള്ള നടപടിയിലേക്ക് സംസ്ഥാന സർക്കാർ പോകുന്നത്. അപ്പോൾ 1600 രൂപ വീതമുള്ള ഗഡുക്കളായിരിക്കും എല്ലാവർക്കും ലഭിക്കുക. കേരളത്തിലാകമാനം 62 ലക്ഷത്തോളം ആളുകൾക്കാണ് ഇതിൻ്റെ ആനുകൂല്യം കൈപ്പറ്റുന്നത്. കൂടാതെ പല ആളുകളും കെട്ടിടക്ഷേമനിധി ബോർഡിൽ അതിൻ്റെ പെൻഷൻ ലഭിച്ചിട്ടില്ല, കെട്ടിടക്ഷേമ പെൻഷൻ ലഭിച്ചിട്ടില്ല എന്ന് പറയുന്നുണ്ട്. സംബന്ധിച്ചുള്ള അറിയിപ്പുകളൊന്നും നമുക്ക് വന്നിട്ടില്ല. ഇടയ്ക്ക് ഒരു ഗഡു മാത്രം എങ്ങാണ്ടാണ് വിതരണം ചെയ്തത്. അല്ലാതെ യാതൊരു തരത്തിലുള്ള അറിയിപ്പുകളും ഇതുമായി ബന്ധപ്പെട്ട് വന്നിട്ടില്ല എന്നുള്ളത് മറ്റൊരു വസ്തുത കൂടിയാണ്. അപ്പോൾ എന്തിനായാലും അറിയിപ്പ് വരുന്നതനുസരിച്ച് നിങ്ങളുടെ അടുത്തേക്ക് എത്തിക്കാം. കൂടാതെ പെൻഷൻ മസ്റ്ററിങ്ങിനുള്ള സമയമാണ്. മസ്റ്ററിങ് 25-ാം തീയതി മുതൽ ആരംഭിക്കുകയാണ്. തീർച്ചയായിട്ടും പെൻഷൻ മസ്റ്ററിങ് ചെയ്യുക, അല്ലെങ്കിൽ പെൻഷൻ തുക കിട്ടില്ല. വളരെയധികം ആളുകൾ ഇപ്പോൾ തന്നെ പദ്ധതിക്ക് പുറത്തേക്ക് പോവുകയാണ് എന്നുള്ളൊരു കാര്യം കൂടി ഒന്ന് പ്രത്യേകം മനസ്സിലാക്കി വെക്കുക.